ഞങ്ങൾ രാവിലെ എട്ട് ആറര ഏഴ് മണിയോടുകൂടി ഇവിടുന്ന് ഞങ്ങൾ പുറപ്പെട്ടു. ഏകദേശം ഏഴ് എട്ട് കിലോമീറ്റർ, ഏകദേശം എട്ട് കിലോമീറ്ററിന് മുകളിൽ, ഏകദേശം നല്ല ഉയര മുകളിൽ പോയിരുന്നു, നല്ല മുകളിൽ പോയിരുന്നു. അവിടുന്ന് പിന്നെ തെരഞ്ഞ് രണ്ട് ബോ പിന്നെ ആളുടെ ഭാഗമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഒരാളുടെ പിന്നെ കൈയും കാലിൻ്റെ ഭാഗങ്ങളും അടങ്ങുന്ന ഒരാൾ, പിന്നെ ഒരു സ്ത്രീൻ്റെ സംശയിക്കുന്ന കാല്. കാരണം എന്ന് പറഞ്ഞാൽ അതിൽ കാലിൽ മൈലാഞ്ചി പോലത്തെ ക്യൂടെക്സ് അങ്ങനെ എന്തോ സാധനം കൈ കാലിൻ്റെ വിരലിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കാലിൻ്റെ ഭാഗം, ഇത്രയും ഭാഗമാണ് ഞങ്ങൾക്കൊന്ന് കിട്ടിയത്. അതിപ്പോൾ കൊടുന്ന് കൈമാറി ഡ്യൂട്ടി കഴിഞ്ഞിട്ട്
ഇനി നമ്മളെ നേരെ പറഞ്ഞ് നാല് കോടി ഇതിൽ ആളുകൾ കിട്ടി.
ഒരുപാട് ആളുകൾക്ക് കിട്ടുന്നതൊക്കെ ബോഡികളാണ്.
കിട്ടുന്നുണ്ട്.
ബോഡിയുടെ പാർട്ടുകൾ മാത്രമായിട്ടാണ് കിട്ടുന്നത്.
ബോഡികളും പാർട്സുകളൊക്കെ ആയിട്ടാണ് കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പാർട്സുകൾ മാത്രം.
രാവിലെ ആറു മണിക്ക് ടീം വെൽഫെയറിൻ്റെ ആദ്യ യൂണിറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ രാത്രി പത്ത് മണിക്ക് പുറപ്പെട്ട് ഇവിടെ പുലർച്ചെ നാല് മണിക്ക് എത്തിച്ചേരുകയും ആദ്യം ഫസ്റ്റ് ഈ സർക്കാർ സംവിധാനങ്ങളുടെ കൂടെ ആദ്യം ഈ സീഡ് ഫാമിലേക്ക് കയറാൻ ടീം വെൽഫെയറിനാണ് സാധിച്ചത്. ഏകദേശം ഇവിടെ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററും അകത്തേക്ക് നമ്മൾ റെസ്ക്യൂവിനായിട്ട് പോയിട്ടുണ്ട്, തെരച്ചിലിനായിട്ട് പോയിട്ടുണ്ട്. അതിൽ എൻ എൻ ഡി ആർ എഫിൻ്റെ സംഘങ്ങളുടെ കൂടെ അതേപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൂടെയാണ് നമുക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. ഡി വൈ എസ് പി നേരിട്ട് തന്നെയാണ് വിവിധ ക്ലസ്റ്ററുകളായിട്ട് നമ്മളെ തിരിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഇവിടെ വന്നിട്ട് രണ്ട് യൂണിറ്റാണ് ആദ്യം ഇതിൻ്റെ അകത്തേക്ക് കയറിപ്പോയത്. ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം ഞങ്ങൾ അകത്തേക്ക് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫസ്റ്റ് വന്ന ഇതിൽ അക്കരെ നമുക്ക് അങ്ങ് അങ്ങോട്ട് കടക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അവിടുന്ന് ഏകദേശം ആറ് മൃതദേഹങ്ങൾ ഫസ്റ്റ് കണ്ടെടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ ഒരു അഞ്ച് കിലോമീറ്റർ മേലേക്ക് പോയപ്പോഴാണ് ആദ്യത്തെ മൃതദേഹം കാണുന്നത്.
മൃതദേഹങ്ങളൊന്നും പൂർണ്ണമായുള്ളതല്ല, എല്ലാം ഛിന്ന ഭിന്നമായി ആയിട്ടുള്ളതാണ് അവസ്ഥയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏതായാലും ഈ രണ്ട് യൂണിറ്റിനും ഓരോ മൃതദേഹങ്ങൾ നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു യാത്ര, അതായത് ഈ റെസ്ക്യൂവിന് വേണ്ടി നമ്മൾ ഇത്രയും ശ്രമകരമായ ഒരു ദൗത്യം ആദ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ഏഴ് എട്ട് കിലോമീറ്റർ പൂർണ്ണമായിട്ടും കാടിന് അകത്ത് കൂടെ തന്നെയാണ്. വഴികൾ ഭയങ്കര ദുഷ്കരം ആയിരുന്നു വഴികളെല്ലാം. എന്നിരുന്നാലും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുമ്പോൾ തീർച്ചയായും ടീം വെൽഫെയർ ഇതിൻ്റെ കൂടെ ഉണ്ടാവും. എന്ത് ദുരന്തം നാട്ടിലുണ്ടാവുകയാണെങ്കിലും ടീം വെൽഫെയർ അതിന് മുന്നിൽ തന്നെ ഉണ്ടാവുമെന്ന് അറിയിക്കുകയാണ്.
വയനാട് ദുരന്തത്തിന്റെ രണ്ടാം ദിവസം ചാലിയാറിലൂടെ വരുന്ന ബോഡികൾ കണ്ടെടുക്കുന്ന പ്രവർത്തനങ്ങളിൽ രണ്ടാം ദിനവും ടീം വെൽഫെയർ വളണ്ടിയർമാർ സജീവമായ പങ്കാളിത്തം വഹിച്ചു. നൂറ്റി എഴുപത്തിരണ്ട് വളണ്ടിയർമാരാണ് പോത്തുകല്ലിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തത്. നാല് ആംബുലൻസുകൾ മുഴുവൻ സമയവും സർവീസ് നടത്തി. കിലോമീറ്ററുകളോളം ദുർഘടമായ വഴികളിലൂടെ സഞ്ചരിച്ചാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയെത്തിച്ചത്. സ്ത്രീകളടക്കമുള്ള സേവന സംഘമാണ് ഇതിനുവേണ്ടി പ്രവർത്തിച്ചത്. വിവിധ രക്ഷാപ്രവർത്തകർക്കടക്കം ഭക്ഷണങ്ങളൊരുക്കിയാണ് സർവീസ് സെന്റർ പ്രവർത്തിക്കുന്നത്. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസിർ കീഴുപറമ്പ്, മുനീബ് കാരക്കുന്ന്, ആരിഫ് ചുണ്ടയിൽ, ഇബ്രാഹിംകുട്ടി മംഗലം, ടീം വെൽഫെയർ ജില്ലാ ക്യാപ്റ്റൻ ഷാക്കിർ മോങ്ങം, ഫ്രറ്റേണിറ്റി ജില്ലാ general secretary Basid Tanur, C M Azeez, Mujeeb Valluvambram, Haris Padapparamba, Bindu Parameswaran, Fayisa Karuvarakundu എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.